ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ഇൻ ലൈഫ് ഒന്ന് കണ്ടാലോ? അപ്പം രാവിലെ എഴുന്നേറ്റ് ദാ ചായ കുടിക്കുകയാണ്. ചായ കുടി ഇല്ലാതെ എന്താണ് നമുക്ക് ഒരു ആഘോഷമല്ലേ? അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ചായ ഇന്നൊരു വെറൈറ്റി ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഹോർലിക്സ് ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇവിടെ ഹോർലിക്സ് വാങ്ങിയതിന് ശേഷം പൊന്നൂന് എന്നും ചായ കുടിയുണ്ട്, ഇല്ലെങ്കിൽ അവൾ ചായയോ കോഫിയോ പാലൊന്നും കുടിക്കത്തില്ല. അപ്പം ജസ്റ്റ് ഇപ്പോൾ കടയിൽ പോയപ്പോഴത്തേക്ക് വെറുതെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ വാങ്ങിച്ച് വെച്ചപ്പോൾ പൊന്നൂന് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇപ്പോൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് അവൾ എന്നും ചായ കുടിക്കും, പാലല്ല ചായയിൽ ഇങ്ങനെ ഹോർലിക്സ് ഇട്ട് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എനിക്കൊരു ആഗ്രഹം, എനിക്കും ഇന്ന് ഹോർലിക്സ് ഇട്ട് ഇന്ന് ചായ കുടിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും ചായയൊക്കെ ഇട്ട് അതിൽ പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ കലക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയായിരുന്നു. പൊന്നു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ അവളെ പോയി വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട്, ഈ പൊന്നിനെ എണീപ്പിക്കുക എന്നുള്ളത് വലിയൊരു ചടങ്ങാണ്, എണീക്കേയില്ല. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് വഴക്കൊക്കെ കൊടുത്തിട്ടാണ് എഴുന്നേൽപ്പിച്ചത്. കാരണം എന്തെന്ന് വെച്ചാലേ, അതായത് നമ്മൾ ഈ ഒരു ചായ കുടിക്കുന്ന സമയം സത്യം പറഞ്ഞ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന സമയമാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒൻപതര മണിയായിട്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ആർക്കും പോകണ്ട, അതുകൊണ്ട് നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി. അപ്പോൾ ഞാനും പൊന്നും മാത്രമായിട്ടിങ്ങനെ ഉള്ള സമയങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ ഒന്നിച്ചിരിക്കുമായിരിക്കും കേട്ടോ ചായ കുടിക്കുന്നതും കഴിക്കുന്നതും.
എന്ത് ഉറക്കക്ഷീണം മാറിയില്ലേ കുട്ടി? അയ്യ.
അങ്ങനെ പുറത്ത് വന്നിരുന്നാണ് ചായ കുടി. പൊന്നു കണ്ടില്ലേ, ഉറക്കക്ഷീണമൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല, അവളിങ്ങനെ ചാരിക്കിടക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ അന്തരീക്ഷം ദാ അടിപൊളിയായിട്ട് വെയിലൊക്കെ രാവിലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലാണല്ലേ ഉച്ച സമയത്തൊക്കെ. ശരിക്കും തുണിയൊക്കെ നനച്ചിട്ട് ഉണക്കാൻ പോയാൽ നമ്മളും കൂടി ഉണങ്ങി പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോഴത്തെ വെയിൽ. അങ്ങനെ കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചിട്ടാ ഇന്നലെ വീട്ടിൽ പോയപ്പം അവിടുന്ന് കുറച്ച് കരിവേപ്പില എടുത്ത് വണ്ടിക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ച് പുറത്തെടുത്ത് വെക്കാൻ മറന്നുപോയി. അപ്പോൾ വാടിപ്പോയിട്ടുണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി നോക്കിയതാണ്. അപ്പോൾ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പുട്ടും പൊട്ടറ്റോ കറിയാണ്. അപ്പോൾ പൊട്ടറ്റോ കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചമുളക് ഇട്ടിട്ടുള്ള പൊട്ടറ്റോ കറി ഉണ്ടല്ലോ. അപ്പം ഇതാണ് പൊന്നിന് മുളക് പൊടി ഇട്ട് വയ്ക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഒരു കറിയാണ്. ഇതാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾ നിറയെ കഴിക്കും. അങ്ങനെ ഞാനും പൊന്നു പൊന്നും കൂടി ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതും ഒന്നിച്ചിരുന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഫുഡ് എന്ത് എടുത്താലും പൊന്നു ടി വി വയ്ക്കണം. അപ്പം അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്കും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അങ്ങനത്തെ ചൂടായിരുന്നു. അങ്ങനെ എൻ്റെ കൈയും പൊള്ളി ഞാൻ ഒരുവിധം അവൾക്ക് പൊടിച്ചിട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ടി വി ഒക്കെ കണ്ട് എന്തൊക്കെയൊക്കെ പറഞ്ഞ് ഇരുന്ന് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ കെട്ടിയോ എനിക്കൊരു പണിയായിട്ട് വന്നിരിക്കുകയാണ്. കപ്പ വാങ്ങിച്ചുകൊണ്ടുവന്നു കേട്ടോ. കപ്പ മാത്രമല്ല ചിക്കനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞായറാഴ്ചകളിൽ മാത്രം ചിക്കനും ബീഫും ഒക്കെ വാങ്ങുന്ന സാധാരണ ആൾക്കാരാണോ നിങ്ങളൊക്കെ? ശരിക്കും നമ്മളിവിടെ എന്നും വാങ്ങാറ് എന്നല്ല കേട്ടോ, എല്ലാ ഞായറാഴ്ചയും ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ചിക്കനോ ബീഫോ എന്തെങ്കിലും കാണും കേട്ടോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ വച്ച് വെച്ച് മടുത്ത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥയുണ്ടല്ലോ, അത് എത്തി. അപ്പോൾ നേരെ ഞാൻ എന്താ നമ്മുടെ കപ്പയെ ഇവിടെ റെഡിയാക്കുകയാണ്. അപ്പം ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരെണ്ണമായിരുന്നു ഞാനിപ്പോൾ എടുത്തത്. അങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. മുമ്പ് എല്ലാവരും പറയൂലേ, നമ്മുടെ കപ്പയുടെ തൊലി നന്നായിട്ട് ഇളകി വന്നാൽ അടിപൊളിയായിട്ട് വേകും, ഇത് പാടാണെങ്കിൽ വേകില്ല എന്ന്. അപ്പം ഞാനും ഒന്ന് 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 പേടിച്ചു കേട്ടോ. കാരണം ഇവിടെ കപ്പയൊക്കെ നല്ല വെന്ത് മഷി പോലെ കുഴഞ്ഞാലേ ഇവിടെ കഴിക്കത്തുള്ളൂ, വെന്തില്ലെങ്കിൽ കഴിക്കത്തേയില്ല. അപ്പം ഞാനിങ്ങനെ പേടിച്ചിട്ടാണ് ഇളക്കണം, ഞാൻ വെച്ചിട്ട് വേസ്റ്റാകുമോ കഴിക്കില്ലേ എന്നൊക്കെ വെച്ചിട്ടായിരുന്നു. അങ്ങനെ പേടിച്ചായിരുന്നു ഞാൻ തൊലിച്ചൊക്കെ എടുത്തത്. ഓരോന്നും ഓരോ ഇനമായിരുന്നു കേട്ടോ. ആദ്യം എടുത്തത് ഒരു ടൈപ്പാണെങ്കിൽ രണ്ടാമത് കാക്കി എടുക്കുന്ന കപ്പ വേറൊരു ടൈപ്പ്. അങ്ങനെ ഒന്നും രണ്ടും ടൈപ്പൊക്കെ വ്യത്യാസമുള്ള കപ്പയാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ ഈ കപ്പ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം. അപ്പം ഞാൻ അതിങ്ങനെ കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് അരിയാറില്ല, കൈ കൊണ്ട് മാത്രമാണ് അരിഞ്ഞെടുക്കുന്നത്. ബാക്കിയൊക്കെ എനിക്ക് കട്ടിങ് ബോർഡിൽ വെച്ചിട്ടാണ് അരിയാൻ ഈസി. അപ്പം ഇത് എനിക്ക് കയ്യിൽ വിരലുറയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഞാൻ അവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ചടപടേനെ കഴുകി നേരെ ഞാൻ അടുപ്പത്തോട്ടങ്ങ് വയ്ക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അങ്ങനെ അതിനും കഴുകി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് അടുത്ത് നമ്മുടെ ചിക്കനെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പം ഇതൊക്കെ കുറച്ച് സമയം ലേറ്റായി പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എഴുന്നേക്കാൻ തന്നെ ലേറ്റായത് കൊണ്ട് ഇപ്പം തന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും ഇതൊക്കെ ഞാൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും.
ആ ലെഗ് പീസ് ഉണ്ട് ലെഗ് പീസ്.
പിന്നെ ചിക്കന് തട്ടിയപ്പോഴത്തേക്കാണ് അതിൻ്റെ ചിക്കൻ്റെ രണ്ട് ലെഗ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കണക്കിന് കട്ടാക്കി കൊണ്ട് വന്നിട്ടോ. സാധാരണ അങ്ങനെ വാങ്ങാറില്ല, എടുക്കാറില്ല. ഇന്ന് എന്തോ നോക്കിയപ്പോഴത്തേനും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കഴുകാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്കാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചു. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഷ്ടമില്ലാത്ത വേറൊരു പരിപാടിയാണ് നമ്മുടെ ഈ ഉള്ളി സവാളയൊക്കെ തൊലിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയുണ്ടല്ലോ, അടിപൊളിയായിട്ട് വെന്ത് കേട്ടോ. ജസ്റ്റ് ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് തിളച്ചതേ ഉള്ളൂ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പയൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ഞാനിവിടെ നമ്മുടെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ചിക്കൻ നമുക്ക് ടപ്പേനെ വയ്ക്കണം കേട്ടോ. എന്തെന്ന് വെച്ചാൽ എനിക്കിന്ന് ഉച്ചയ്ക്ക് ഞാൻ ഞാനും പൊന്നും കൂടെ ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും എവിടെയെന്ന് വെച്ചാൽ എനിക്ക് വെള്ളായണി കോവിലിൽ ഞാൻ ഇതുവരയ്ക്കും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കി വെച്ചിട്ട് വെള്ളായണി അമ്പലത്തിൽ അവിടെ ഉച്ചയ്ക്കാണല്ലോ നട തുറക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ചടപടേനെ ജോലിയൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല. സാ ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ പന്ത്രണ്ടര മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചു.
പിന്നെ ഈ ചിക്കൻ കറി ഈ ചിക്കൻ കറിയൊക്കെ നമ്മൾ വെക്കുമ്പോഴേ ഏതെങ്കിലുമൊക്കെ യൂട്യൂബിലായാലോ ഫേസ്ബുക്കിലൊക്കെ ആയാലോ ആരെങ്കിലുമൊക്കെ വീഡിയോ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ ചിക്കൻ കറി വെക്കുന്ന വീഡിയോ ഒക്കെ കാണുമല്ലോ, അതൊക്കെ ഞാൻ സേവ് ചെയ്ത് വയ്ക്കും കേട്ടോ. അടുത്ത പ്രാവശ്യം ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലെയൊക്കെ വച്ച് നോക്കാം എന്നുള്ള രീതിയിൽ സേവ് ചെയ്ത് വെക്കും. പക്ഷേ എന്ത് ചെയ്യും, നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടെ രീതിയിൽ തന്നെ അങ്ങ് അവസാനം വന്നു ചേരും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടോ? എനിക്ക് എപ്പോഴും പറ്റാറുള്ള കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം വിചാരിക്കും ഈ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ട് മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അടിച്ച് ചിക്കനിൽ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, അങ്ങനെ ചെയ്ത് നോക്കാന്നൊക്കെ. പക്ഷേ എന്ത് ചെയ്യാ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചെയ്ത് വരുമ്പം എന്തായാലും നമ്മുടെ സ്റ്റൈലിൽ തന്നെ ആയി പോവും. അപ്പം ഇവിടെ ചെറിയ ഉള്ളിയും സവാളയും നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ടൊമാറ്റോയും ടൊമാറ്റോ മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ പൊടീസ് എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആ പൊടികളൊക്കെ ഇട്ട് നമ്മൾ ചിക്കനും കൂടെ തട്ടിയിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം ഭയങ്കരമായിട്ട് ഓടി ഓടി ഒരു ഒരു മണി സമയം വരെ എത്താറായി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു അമ്പലമുണ്ട്. അവിടെ ഞങ്ങൾ ഞാൻ ഓടിപ്പോയി, ഞാനും പൊന്നും കൂടെ ഒരു ഒരു അവിടെയും ഇതുപോലെയാണ് ഒന്നരയ്ക്ക് പൂജയുണ്ട്. അപ്പോൾ അതിനു മുമ്പേ അവിടെ പോയി ഓടി തൊഴുതിട്ട് വരാമെന്നുള്ള രീതിയിലായിരുന്നു. ബാക്കി വീടിന് എടുക്കാൻ വേണ്ടി നിന്നില്ല. അവിടെ പോയി തൊഴുതു, തൊഴുത് ഇറങ്ങി. അപ്പോൾ പൊന്നൂന് വിശക്കുന്നേന്ന് പറഞ്ഞ് വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏതാണ്ട് രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഊണൊക്കെ ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ ചോറ്, നമ്മുടെ കപ്പ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് വെച്ചത് കൊണ്ട് വെള്ളമൊന്നും അധികം വറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്നും കൂടി കറിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങളായിട്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.